കുവൈറ്റിലെ ദാരുണ ദുരന്തത്തിൽ കേരളമൊന്നാകെ സങ്കടക്കടലിൽ അമരുമ്പോഴാണ് സംസ്ഥാന സർക്കാർ പ്രവാസി ക്ഷേമമുയർത്തി ലോക കേരള സഭ ആഘോഷിക്കുന്നത്. കുവൈറ്റിൽ ദാരുണ ദുരന്തത്തിൽപ്പെട്ട മലയാളികളുടെ ചിതയൊടുങ്ങും മുൻപേ സർക്കാർ വക ലോക കേരള സഭ ആഘോഷം ആരംഭിക്കും. ലോക കേരള സഭ മാറ്റിവെക്കണമെന്ന ആവശ്യം ശക്തമാകുന്നതിനിടയിൽ ഇന്നുച്ചയ്ക്ക് മൂന്ന് മണിക്ക് ഉദ്ഘാടനം നടത്തുവാനാണ് സർക്കാർ നിശ്ചയിച്ചിരിക്കുന്നത്. കുവൈറ്റ് ദുരന്തത്തിൽ മരിച്ചവരുടെ മൃതദേഹങ്ങൾ രാവിലെ കൊച്ചിയിൽ ഏറ്റുവാങ്ങിയ ശേഷം മടങ്ങിയെത്തുന്ന മുഖ്യമന്ത്രിയും മന്ത്രിമാരും ലോക കേരള സഭാ സമ്മേളനത്തിൽ പങ്കെടുക്കും. അത്താഴ വിരുന്നും രാവേറെ നീണ്ടു നിൽക്കുന്ന സമ്മേളനവും തുടരുവാനാണ് സർക്കാർ തീരുമാനം. സമ്മേളനം ഒരു ദിവസമെങ്കിലും നീട്ടിവെക്കണമെന്ന ആവശ്യം നിരാകരിച്ചുകൊണ്ടാണ് സർക്കാർ ആഘോഷങ്ങളുമായി മുന്നോട്ടു പോകുന്നത്. ലോകമൊന്നടങ്കം നടുക്കം രേഖപ്പെടുത്തി വിലപിച്ച ദുരന്തത്തിൽ ഇത്രയും മലയാളികളുടെ ജീവൻ വെടിഞ്ഞിട്ടും ദുഃഖാചരണം പോലും നടത്താതെ സർക്കാർ ആഘോഷവുമായി മുന്നോട്ടു പോകുന്നതിനെതിരെ വലിയ വിമർശനങ്ങളാണ് ഉയരുന്നത്. ലോക കേരള സഭ താൽക്കാലികമായെങ്കിലും മാറ്റിവെക്കാതെ മരിച്ചവരോടും അവരുടെ കുടുംബത്തോടും പ്രവാസികളോടും സർക്കാർ അനാദരവും അവഗണനയും കാട്ടുകയാണെന്ന് Ramesh Chennithala കുറ്റപ്പെടുത്തി. ദുരന്ത സ്ഥലത്ത് കേരള സർക്കാർ പ്രതിനിധിയെ ഉചിത സമയത്ത് അയക്കുന്നതിൽ സർക്കാരിന് ഗുരുതര വീഴ്ച പറ്റിയെന്നും Ramesh Chennithala ചൂണ്ടിക്കാട്ടി. ദുരന്തത്തിലും പരസ്പരം പഴിചാരി കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ കപട രാഷ്ട്രീയ നാടകം തുടരുകയാണ്. ലോക കേരള സഭയുടെ മുൻ സമ്മേളനങ്ങൾ കൊണ്ട് പ്രവാസ സമൂഹത്തിനോ കേരളത്തിനോ കാര്യമായ യാതൊരു പ്രയോജനവും ഉണ്ടായിട്ടില്ലെന്ന കനത്ത വിമർശനങ്ങൾക്കിടയിലാണ് സർക്കാർ സമ്മേളനവുമായി മുന്നോട്ടു പോകുന്നത്. ദുരന്തത്തിൽ കേരളവും പ്രവാസ സമൂഹവും നടുങ്ങി വിറയ്ക്കുമ്പോഴും ലോക കേരള സഭാഘോഷത്തിൽ നിന്നും പിൻവാങ്ങാത്ത സർക്കാർ നിലപാടിനെതിരെ വിവിധ കോണുകളിൽ പ്രതിഷേധം ശക്തമാവുകയാണ്. Jaihind news, Thiruvananthapuram.